സഫാരി ഏത് വിഭാഗത്തിൽപ്പെടുന്ന സോഫ്റ്റ്വെയറാണ്? ബ്രൗസർ. ഒരു ഡേറ്റാബേസിൽ നിന്നോ നെറ്റ്വർക്കിൽ നിന്നോ ഡേറ്റ സെർച്ച് ചെയ്യുന്ന പ്രക്രിയയാണ് ബ്രൗസിംഗ്. ഒരു വെബ് പേജിൽ നിന്നും വിവരങ്ങൾ കമ്പ്യൂട്ടറിലേക്ക് ലഭ്യമാക്കിത്തരുന്ന സോഫ്റ്റ്വെയറാണ് web browser. Safari, Internet Explorer, Opera, Mozilla Firefox, Mosaic തുടങ്ങിയവ പ്രധാന വെബ് ബ്രൗസറുകളാണ്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബ്രൗസറുകളിലൊന്നാണ് സഫാരി. വികസിപ്പിച്ചെടുത്തത് ആപ്പിൾ കമ്പനിയാണ്. ഇന്ത്യയുടെ ആദ്യ ബ്രൗസറാണ് Epic. Microsoft Windows, Linux, Android, I O S, Ubuntu, Chrome, Mac, Unix തുടങ്ങിയവ പ്രധാനപ്പെട്ട ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾക്കുദാഹരണങ്ങളാണ്. ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ആൻഡ്രോയിഡ്. ലോകത്തേറ്റവുമധികം ഉപയോഗിക്കപ്പെടുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് വിൻഡോസ്. മൈക്രോസോഫ്റ്റ് കമ്പനിയാണ് വിൻഡോസ് വികസിപ്പിച്ചെടുത്തത്. Webroot, Avast, A V G, Avirus, Kaspersky, Bitdefender തുടങ്ങിയവ പ്രധാന ആന്റിവൈറസ് പ്രോഗ്രാമുകളാണ്.